നമസ്കാരം. ജോജു ജോർജിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ് സംവിധായകൻ lijojosepellisseri. Churuli സിനിമ വിവാദവുമായി ബന്ധപ്പെട്ട കുറിപ്പായിരുന്നു അത്. churuli സിനിമയിൽ അഭിനയിച്ചതിന് ജോജുവിന് പ്രതിഫലം നൽകിയിട്ടുണ്ട് എന്നതായിരുന്നു പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഈ ചിത്രത്തിൽ വേഷമിട്ടതിന് പ്രതിഫലം ലഭിച്ചില്ലെന്ന ജോജുവിന്റെ ആരോപണത്തിന് മറുപടി എന്നോണമാണ് ലിജോ നേരത്തെ കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. churuli എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജോജു ജോർജ് ഉന്നയിച്ചത്. churuli എന്ന ചിത്രത്തിന് അസഭ്യമില്ലാത്ത ഒരു വേർഷനുണ്ടെന്നും അസഭ്യമുള്ള പതിപ്പാണ് അവർ റിലീസ് ചെയ്തതെന്നും ജോജു പറഞ്ഞു. താനിപ്പോൾ അത് ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അസഭ്യമുള്ള പതിപ്പ് അവാർഡിനെ അയക്കൂ എന്ന് പറഞ്ഞിരുന്നു. അത് റിലീസ് ചെയ്യുന്നെങ്കിൽ പറയേണ്ട ഒരു മര്യാദയുണ്ടായിരുന്നു. ചുരുളിയിൽ അഭിനയിച്ചതിന് പണമൊന്നും ലഭിച്ചിട്ടില്ല. ഇക്കാര്യം താൻ നേരിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ജോജു പറഞ്ഞു. ഇതിന് മറുപടിയുമായി വൈകാതെ ലിജോ എത്തി. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക് സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ട്. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കൻ ചേട്ടൻ. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ഇതായിരുന്നു ലിജോയുടെ മറുപടി പോസ്റ്റ്. ഇതാണിപ്പോൾ സംവിധായകൻ പിൻവലിച്ചിരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഈ കുറിപ്പ് വന്നതിന് പിന്നാലെ ജോജു ജോർജ് കൊച്ചിയിൽ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചിത്രത്തിൽ അഭിനയിക്കില്ലായിരുന്നെന്നാണ് ജോജു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തന്റെ അസഭ്യ സംഭാഷണം വെച്ചാണ് സിനിമ മാർക്കറ്റ് ചെയ്തത്. ചുരുളിയിൽ അഭിനയിക്കരുതെന്ന് മകൾ പറഞ്ഞു. ലിജോയുമായുള്ള സൗഹൃദം കൊണ്ടാണ് churuli ചെയ്തതെന്നും ജോജു ജോർജ് തുറന്നു പറഞ്ഞു.